ഓപ്പറേഷൻ നംഖോറിൽ ദുൽഖർ സൽമാനെ കസ്റ്റംസ് നേരിട്ട് വിളിപ്പിച്ചേക്കുമെന്നറിയുന്നു. ദുൽഖർ സമർപ്പിച്ച രേഖകളിൽ പരിശോധന തുടരുന്നതിനിടെയാണിത്. ദുൽഖറിന്റെ അപേക്ഷയിൽ ഏഴ് ദിവസത്തിനകം തീരുമാനമെടുക്കണമെന്നായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം. പിടിച്ചെടുത്ത ലാൻഡ് റോവർ ഡിഫൻഡർ വിട്ടു നൽകണമെന്നാണ് ദുൽഖറിന്റെ ആവശ്യം. ശരണുണ്ട്. ശരൺ, ആ, ഗുഡ് മോർണിംഗ് ശരൺ. ദുൽഖർ പറയുന്നു വാഹനം വിട്ടുകൊടുക്കാൻ ഏഴ് ദിവസത്തിനകം വേണമെന്ന് കോടതി പറയുന്നു. ആ, ഇപ്പോൾ നേരിട്ട് ദുൽഖറിനെ വിളിപ്പിക്കുമെന്നാണോ അറിയുന്നത്?
Arunkumar, good morning. എന്തായാലും അത്തരത്തിലുള്ള വിവരം തന്നെയാണ് നമുക്ക് കസ്റ്റംസിൽ നിന്ന് ലഭിക്കുന്നത്. നേരത്തെ ആ, മൂന്ന് വാഹനങ്ങൾ, ദുൽഖർ സൽമാന്റെ മൂന്ന് വാഹനങ്ങളാണ് കസ്റ്റംസ് പിടിച്ചെടുത്തിരുന്നത്. അതിൽ ലാൻഡ് റോവർ ഡിഫൻഡർ വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. അപ്പോൾ ഹൈക്കോടതി ആ, കസ്റ്റംസിന് നൽകിയിരുന്ന നിർദ്ദേശം ദുൽഖറിന്റെ അപേക്ഷ പരിഗണിക്കണമെന്നുള്ളതാണ്. ഒപ്പം തന്നെ ഏഴ് ദിവസത്തിനുള്ളിൽ തീരുമാനമെടുക്കണമെന്നുള്ള നിർദ്ദേശം കൂടി കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അത് പ്രകാരമാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച ദുൽഖർ സൽമാൻ അഭിഭാഷകൻ മുഖേന അപേക്ഷ സമർപ്പിച്ചിരുന്നത്. ആ അപേക്ഷയ്ക്കൊപ്പം തന്നെ ചില രേഖകൾ ഹാജരാക്കുകയും ചെയ്തിരുന്നു. ആ രേഖകൾ പരിശോധിച്ച് ഏഹ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പരിശോധന തുടരുന്നതിനിടയിലാണ് ദുൽഖർ സൽമാനെ നേരിട്ട് വിളിപ്പിച്ചേക്കുമെന്നുള്ള സൂചന നമുക്ക് ആ, ലഭ്യമാകുന്നത്. എന്തായാലും ഈ പ്രാഥമിക പരിശോധനയിൽ പല സംശയങ്ങളും കസ്റ്റംസിനുണ്ട്. അപ്പോൾ ആ സംശയ നിവാരണത്തിന്റെ ഭാഗമായിട്ടാണ് ദുൽഖർ സൽമാനെ ആ, വിളിപ്പിച്ച് വിളിപ്പിച്ചേക്കുമെന്നുള്ള വിവരം കൂടി നമുക്ക് ലഭ്യമാവുകയും ചെയ്യുന്നത്. എന്തായാലും കസ്റ്റംസിനെ സംബന്ധിച്ച് അപ്പലേറ്റ് അതോറിറ്റിയായ അഡീഷണൽ കമ്മീഷണറാണ് ഇനി ഇതിൽ തീരുമാനമെടുക്കേണ്ടത്. രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന്, ബാങ്ക് ഗ്യാരണ്ടിയിൽ ദുൽഖർ സൽമാന് ഈ വാഹനം വിട്ടു നൽകാൻ കസ്റ്റംസിന് കഴിയും. ഇനി വിട്ടു നൽകുന്നില്ല എന്നുണ്ടെങ്കിൽ അത് രേഖാമൂലം ദുൽഖർ സൽമാനെ അറിയിക്കണമെന്നുള്ളതാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം.
ഓക്കേ, അപ്പോൾ ദുൽഖർ ആ, സമർപ്പിച്ച രേഖകളിൽ പരിശോധന തുടരുകയാണ്. ഏഴ് ദിവസത്തിനകം വിട്ടുകൊടുക്കണം എന്നുള്ളതാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. നേരിട്ട് വിളിപ്പിക്കും എന്നറിയുന്നു. കാത്തിരിക്കാം. ദുൽഖർ സൽമാന് ഡിഫൻഡർ കിട്ടുമോ, ഡിഫെൻഡ് ചെയ്യുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.